ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി ഈ ചാനലിനെ ഒരുപാട് സ്നേഹിക്കുകയും ഇതുവരെ വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ഇതിലൂടെ ധാരാളം മക്കൾ ലോക അതിർത്തികൾ വരെ പ്രാർത്ഥിക്കുകയും വചനം സ്വീകരിക്കുകയും ചെയ്യുന്നത് ഓർത്തുകൊണ്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യേശു നാമത്തിൽ എല്ലാവരെയും സിസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് വചനത്തിന്റെ ഒരു നാലുവരി ഗാനം ആലപിച്ചുകൊണ്ട് ജോലി തിരക്കുകളിൽ നിന്ന്, വ്യഗ്രതകളിൽ നിന്ന്, മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വചനം സ്വീകരിക്കാൻ ഹൃദയത്തെ നമുക്കിപ്പോൾ ശാന്തമാക്കാം.
മഴ പോലെ പെയ്യട്ടെ വചനം ഹൃദയവയലുകളിൽ, ഉണർവേകാൻ വിളവേകാൻ. ഹൃദയവയലുകളിൽ മഴ പോലെ പെയ്യട്ടെ വചനം ഹൃദയവയലുകളിൽ, ഉണർവേകാൻ വിളവേകാൻ. ഹൃദയവയലുകളിൽ സത്യവചനം തിരുവചനം മധുമഴയായി പൊഴിയട്ടെ. Hallelujah, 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 hallelujah. സത്യവചനം തിരുവചനം മധുമഴയായി പൊഴിയട്ടെ. Hallelujah, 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 hallelujah.
യേശുനാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് ഉറച്ചു വിശ്വസിക്കും. ഒരു പ്രത്യേക പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് ഞാനും ഞാനിപ്പോൾ ആയിരിക്കുന്ന മദർ സിസ്റ്ററും കൂടി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അതിലിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയും അതിനെ തുടർന്നുണ്ടായ അത്ഭുതവുമാണ് ഇപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ആ പ്രാർത്ഥന മൂന്ന് തവണ നമുക്ക് ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള അപ്പാ,
സ്നേഹമുള്ള അപ്പാ,
സ്നേഹമുള്ള അപ്പാ,
സ്നേഹമുള്ള അപ്പാ,
യേശുനാമത്തിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു,
യേശുനാമത്തിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു,
യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ
യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ എന്നെ കഴുകുകയും
എന്നെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
ഇത് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
ഇതുമാത്രമാണ് എന്റെ പ്രാർത്ഥന.
സ്നേഹമുള്ള അപ്പാ,
സ്നേഹമുള്ള അപ്പാ,
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ
ഞാൻ അങ്ങയോട് ചോദിക്കുന്നു,
ഞാൻ അങ്ങയോട് ചോദിക്കുന്നു,
യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ
യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ എന്നെ കഴുകുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
എന്നെ കഴുകുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഇത് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
ഇതുമാത്രമാണ് എന്റെ പ്രാർത്ഥന.
സ്നേഹമുള്ള അപ്പാ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ
സ്നേഹമുള്ള അപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ എന്നെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
എന്നെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഇത് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
ഇതുമാത്രമാണ് എന്റെ പ്രാർത്ഥന.
ആമേൻ.
ആമേൻ.